ഓർക്കിഡ് പൂത്ത് നിൽക്കുന്ന കാണാൻ നല്ലൊരു ഭംഗിയാണല്ലേ. അപ്പോൾ ഇതുപോലെ പൂക്കളാവാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കഷ്ടപ്പെടുകയൊക്കെ കൂടെ ചെയ്യണം കേട്ടോ. വെറുതെ നമുക്ക് ഓർക്കിഡ്സ് ഫ്ലവേഴ്സ് തരത്തില്ല. അതിന് വളവും കാര്യങ്ങളും എല്ലാം ചെയ്ത് കൊടുക്കണം. നമ്മളൊരു കുഞ്ഞു കുട്ടിയെ എങ്ങനെ കെയർ ചെയ്യുന്നോ അതുപോലെ നമ്മുടെ ഓർക്കിഡ്സിനെ കെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് ബഡ് വരും. നമ്മൾ പലയിടത്തു നിന്നായിട്ട് നമ്മൾ ഈ ഓർക്കിഡിൻ്റെ തൈകൾ വാങ്ങാറുണ്ടല്ലേ. അപ്പോൾ ഈ തൈകൾ വാങ്ങിച്ച് നമ്മളിപ്പം ഒരു ആറോ ഏഴോ മാസമായി അല്ല ഒരു വർഷം കഴിഞ്ഞ് നമ്മൾ ഇന്ന ആളുടെ കയ്യിൽ നിന്ന് തൈ വാങ്ങിച്ചിട്ട് ഇതുവരെ മെച്യൂർഡ് ആയിട്ടില്ല അല്ലെങ്കിൽ ഫ്ലവർ വന്നിട്ടില്ല എന്ന് അവരോട് കംപ്ലൈൻറ്റ് പറയുന്നതിലും നല്ലത് നമ്മൾ നമ്മുടെ പ്ലാന്റിന് നല്ലതുപോലെ വളം കൊടുക്കണം. അത് മാസത്തിൽ ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു പ്രാവശ്യമോ അല്ല കൊടുക്കേണ്ടത്. നമ്മൾ ഇതുപോലല്ലാണ്ട് ഇതുപോലെ നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല ഗ്രോത്തുള്ള പ്ലാന്റ് ആയാൽ പോലും അല്ലെങ്കിൽ ഗ്രോത്ത് കുറവായ ഉള്ള പ്ലാന്റ് ആയാൽ പോലും സീഡ്ലിങ് വാങ്ങിക്കഴിഞ്ഞാൽ വീക്കിലി ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം വെച്ചിട്ട് അതിൻ്റെ ഗ്രോത്തിന് വളം, അതുപോലെ തന്നെ റൂട്ടിന് വളം, ഇതെല്ലാം നമ്മൾ കണ്ടിന്യൂസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ സീഡ്ലിങ്സ് വാങ്ങിച്ച് കഴിഞ്ഞാൽ ചെയ്യേണ്ട കുഞ്ഞു ടിപ്പ് ഷെയർ ചെയ്ത് തരാം കേട്ടോ. അതുകൊണ്ട് ഇത് നമ്മളിതുപോലെ കുഞ്ഞ് ഒരു വൺ ഇയർ ഗ്രോത്ത് കഴിഞ്ഞ് സീഡ്ലിങ്സ് ആയിരിക്കും വാങ്ങുന്നത്. അത് വാങ്ങി പോട്ട് ചെയ്തതിന് ശേഷം ദാണ്ട് ഇതുപോലെ റൂട്ടിന് വേണ്ടിയിട്ട് ഒരു പിഞ്ചോളം, റൂട്ടിങ് ഹോർമോണാണത് കേട്ടോ, ഒരു പിഞ്ചോളം ഒരു ലിറ്റർ വെള്ളത്തിനകത്തിട്ട് ഇട്ടതിന് ശേഷം നമ്മളിതുപോലെ ഈ ഒരു പോട്ട് ചെയ്തേക്ക് വെച്ചേക്കുന്ന തൈകളുടെ ചുവട് ഭാഗത്ത് ആ റൂട്ട് ഭാഗത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഗ്രോയിഡ് ഗ്രോയിങ് കൊടുക്കാം. അത് മിറാക്കിൾ ഗ്രോയോ അല്ലെങ്കിൽ ഗ്രീൻ കെയർ മുപ്പതോ പത്തോ പത്തോ അതും ഇതുപോലെ ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് ഐസ്ക്രീമിൻ്റെ സ്പൂണിന് ഒരു സ്പൂൺ ഇട്ടിട്ട് അതിൻ്റെ തണ്ടിലും ലീഫിലും ഒക്കെ കൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇത് ഒരു ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം വെച്ചിട്ട് ഷഫിൾ ചെയ്ത് മാറ്റി മാറ്റി കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഏത് വെറൈറ്റി ഗ്രോത്ത് ഇല്ലാതെ നിൽക്കുന്ന സീഡ്ലിങ്സ് വാങ്ങിച്ചാൽ പോലും നല്ലതുപോലെ പ്ലാന്റ് ഗ്രോത്ത് ആവും, മെച്യൂർഡ് ആവും, ബഡ് വന്ന് തന്ന് തരികയും ചെയ്യും കേട്ടോ. ഇപ്പം നമുക്ക് ഒരുപാട് പ്ലാന്റ്സ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡെൻഡ്രോബിയത്തിൻ്റെ തൈകൾ നമ്മളിപ്പോൾ മൺസൂൺ ഓഫറും ഇട്ടിട്ടുണ്ട്. ഇതാണ്ട് ഇതുപോലെ ഗ്രോത്തുള്ള തൈകളാണ് മൺസൂൺ ഓഫറായിട്ട് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മെച്യൂർഡ് പ്ലാന്റ്, നല്ല കാറ്റ്ലിയയുടെ വെറൈറ്റീസ്, ഫെലനോപ്സിസ്, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് നമ്മളിപ്പം പ്ലാന്റ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. നല്ല ഇതുപോലെ അടിപൊളി ഹെൽത്തി തൈകൾ വാങ്ങാം കേട്ടോ.